മാഷാ അല്ലാ. സംശയമൊക്കെ ഇത് നിങ്ങൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊടുന്നതാ?
ആ, അത് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ട്.
പടച്ചോറ. ഇത് എങ്ങനെ നിങ്ങൾ എന്താ പറഞ്ഞ ഇത് നമുക്ക് ബാറ്ററി
ഇത് നമ്മളെ ബാറ്ററി ചാർജ് ചെയ്താലേ ഇത് ഇരുപത്തഞ്ച് അമ്പത് കിലോമീറ്റർ കിട്ടും ഒരു പ്രാവശ്യം ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ.
ആ തന്നെ. അത് ശരി. വല്ലാതെ തല കറങ്ങുന്നുണ്ട്.
നാല് ഇരുപത് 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 സ്പീഡ്
ഞാൻ എൻ്റെ പിന്നാലെ കറങ്ങി ഞാൻ അവിടെ നിർത്തി നിർത്തിക്ക് ത അങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ മാഷാ അല്ലാ.
ഇതേ ഇരുപത് സ്പീഡും ഉണ്ട്.
എന്നേ ഞാൻ ഇപ്പൊ തന്ന് സംശയരാഗ എൻ്റെ ജ്യേഷ്ഠനാണിത്. അപ്പം എൻ്റെ ഞങ്ങളോട് പറഞ്ഞില്ലൊക്കെ വാള് കൊടുന്ന തെങ്ങുമ്മ കയറാൻ പറ്റിയ വാള് കൊടുന്ന ആളാത് കണ്ടില്ലേ? അപ്പൊ ഇജ്ജ് അല്ലേ വന്ന ശേഷം പോയിട്ടില്ലല്ലേ?
അപ്പൊ എന്നിട്ടേ പോവാടാ, ഇരുപത്താറാം തീയതി പോവും.
തന്നെ ഞാൻ ഇന്ന് പോവുകയാണ് ബോംബേക്ക്.
അതെ,
അത് പറയാൻ വേണ്ടി വന്നതാണ്. ഇതാ കയ്യോട് ഇൻഷാ അല്ലാ. ഇത് ഈ വണ്ടിയിൽ വെച്ച് ഇത് വണ്ടിയിൽ വെച്ചിട്ട് പോയിട്ടുണ്ട്.
ഇത് ഇനി
കൊണ്ടുപോയി കഴിഞ്ഞാൽ കർമ്മ റോട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കളി.
എവിടെ പോയാലും നമ്മൾ കളിക്കാം, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനം
ആ മൂത്തമ്മ ഇങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ നിങ്ങളിന്നോട് ഈ വിവരം പറയാം, നിങ്ങളെ മോനിത് അങ്ങനത്തെ ഒരു സംഭവം ഇത് വണ്ടി കൊടുത്തിട്ടുണ്ടെന്ന്.
അപ്പൊ അന്നെ ഇങ്ങോട്ട് വന്നിക്കണടാ
പറയാന്.
അറിയാനൊക്കെ.
ഞാൻ അവിടെ വന്നിട്ട് പത്ത് ദിവസമായി, ഇതുവരെക്കും മൂത്തമ്മേൻ്റെ അടുത്ത് വന്നില്ല. അതിനിപ്പോ മൂത്തമ്മ എന്നെ ചീത്ത അറിയാണ്. അപ്പൊ ഞാൻ ഞാന്
അവിടെ ചീത്ത അറിയില്ലേ? മൂത്തമ്മാനെ പിന്നെ കാണാനോ മൂത്തമ്മാനെ കാണാണ്ടടാ.
അല്ല സാറ മൂത്തമ്മ മരണപ്പെട്ടു സാറ്.
ഏ
പിന്നെ ആ എന്തായാലും മൂത്തമ്മ ഏതായാലും ഞാൻ ഞാൻ പോവായിരുന്നു.
പിന്നെ
എന്നാലും വന്നാലും നിങ്ങളടുത്ത് കാണാനേ. അത് അത് പോരെ.
എന്തായിരുന്നു പണി എനിക്ക്?
ഒരു അക്ബറുണ്ട്, തീരെ വരൂലപ്പോ.
ഏ
ഇന്നെന്തായിരുന്നു പണി?
മണി ഓനെ കാണട്ടെ.
അക്ബർ അക്ബർ എന്താ എന്തായാലോടോ സാറല്ല ഞങ്ങൾ ഞാൻ ഇന്ന് പോവുകയാണ്.
എന്തായിരുന്നു പണി പറമ്പില്?
അപ്പം എൻ്റെ ജ്യേഷ്ഠനെ കാണാൻ വന്ന് മൂത്തമ്മാനെ കാണാൻ
പിന്നെ അന്റെ രണ്ട് രണ്ട് അൻസന്മാര് തീരെയും വരൂല.
അവരൊക്കെ വരും. നിങ്ങൾ ഒന്നോട് ബേജാറുണ്ട്. എന്തായാലും സംസാരമൊക്കെ വണ്ടി കൊടുന്നത് ഉസാറായി. അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിൻ്റെ പണിയാണല്ലേ? നിങ്ങളുടെ പണി സംസാരമൊക്കെ കാണാൻ എല്ലാം സ്വന്തം കണ്ടറിഞ്ഞിട്ട് ഓരോന്ന് ചെയ്യും കണ്ടില്ലേ?
അനക്കിപ്പ വണ്ടി കണ്ടോ?
ഇവരെ ജ്യേഷ്ഠനിൽ നിന്നിട്ട് ഞാൻ പഠിച്ചതാ. അതാണ് ഇന്നെ കാണാൻ വീഴണത്. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്തപ്പോൾ നിങ്ങളെന്തോ ഒരു പണി എടുക്കാൻ പോണ തിരക്കിലായിരുന്നല്ലേ?
ശരി, ആ ഇപ്പൊ പ്ലംബറാണ് നമ്മള് തോട്ടത്തില് പില്ലർ ഇടാൻ പോകുന്നത്.
ആയിക്കോട്ടെ, എന്നാ ഇനി ഇവിടെ കൊണ്ട് വെക്കാണ്. യൂട്യൂബിലുള്ള ഇതെല്ലാ ഫ്രണ്ട്സുകളോടും ഞാൻ ഇന്ന് പോവുകയാണ്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ബോംബെക്ക് യാത്ര പുറപ്പെടുകയാണ്. ഒരു മണിക്കാണ്, ഒന്ന് മുപ്പത്തഞ്ചിനാണ് വണ്ടി കുറ്റിപ്പുറത്തുനിന്ന്. അപ്പോൾ ഒരു മണിയാകുമ്പോഴത്തേന് ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ ഞാൻ ചായയും കടിയും കുടിക്കണ കാര്യം എൻ്റെ പെണ്ണുങ്ങൾ ദോശ ഉണ്ടാക്കി തന്ന്. എന്താ ഈ പോവാൻ നേരത്താണ് ഇവർ ഇതൊക്കെ ഉണ്ടാക്കി തരിക. എന്താ നിങ്ങളോടൊക്കെ പറയുക? ഈ പോ നാ ഇവിടുന്ന് നാട്ടിക്ക് നാട്ടിൽ നിന്നൊക്കെ നമ്മൾ കണ്ണത്ത രാജ്യത്തേക്ക് പുറപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നാൽ ഇതൊക്കെ ഉണ്ടാവും നമുക്ക് തിന്നാ ഇറങ്ങുക. എല്ലാവരും അവസ്ഥ ഇപ്പം തന്നെയല്ല, എൻ്റെ അവസ്ഥ മാത്രമല്ല. ഈ ചായയും കടിയും ഇതൊന്നും ഇറങ്ങണില്ല, സത്യം പറയണേ. ഇതിപ്പോ എല്ലാവരുടെ സ്ഥിതി തന്നെ. പോവാൻ നേരത്ത് അതിക്കുള്ള ചട്നി, സാമ്പാർ എന്തൊക്കെ ഉണ്ടാക്കി തന്നിട്ട് മസ ഈ ദോശയുടെ കൂടെ ദോശക്ക് നല്ല നല്ല ഈ കട്ടിയുള്ള ദോശ അല്ല, നൈസായിട്ടുള്ള ദോശ. എന്താണ് പോവാൻ നേരത്തെ ഇറങ്ങൂല. എല്ലാവരും അവസ്ഥ ഇപ്പം തന്നെയല്ലേ. പ്രവാസികളൊക്കെ നാട് വിട്ട് പോകുമ്പോൾ കുറച്ച് ഇടങ്ങറാണ് ഇത്. അങ്ങനെ ഇൻഷാ അല്ലാ ഞാൻ ഇനിയിപ്പോൾ ഒരു മണിക്ക് എൻ്റെ സ്നേഹിതൻ്റെ വണ്ടിയുണ്ട്, ഓൻ്റെ വണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇവിടുന്ന് ഇറങ്ങുകയാണ്. എല്ലാവരോടും ഇൻഷാ അല്ലാ ഞാൻ അവിടെ എത്തിയതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെയും കൂടി ഒരു വീഡിയോ എടുത്ത് വിടും. ഓക്കെ, ഇനി ബോംബെയിൽ ഗണപതി, അതുപോലെ ഇപ്പോൾ ഗണപതിയാണ് വരാൻ പോണത്. അത് നല്ല വമ്പിച്ച പരിപാടിയാണ്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ അത് ഞാൻ എടുത്ത് വിടുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ ഒന്ന് കാണണം. അതുപോലെ നബിദിനം, ഭയങ്കര നബിദിനം എന്ന് പറഞ്ഞാൽ ബോംബെയിലെ നബിദിനം ഏറ്റവും വലിയ ഭയങ്കര ആഘോഷമുള്ള പരിപാടിയാണ്. അതും വിടും. അതുപോലെ ഗോവിന്ദ അതൊക്കെ എറിഞ്ഞ് പൊട്ടിക്കണായി, അതൊക്കെ നിങ്ങൾ കാണണം. ഓക്കെ, അതിലൊക്കെ വീഡിയോസ് ഇപ്പോൾ ഒക്കെ ഇപ്പോൾ ഈ മാ ഈ രണ്ട് ഒന്ന് രണ്ട് മാസം രണ്ട് ഒന്ന് രണ്ട് മാസത്തിനുള്ളിലൊക്കെ വരാൻ പോണതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ സ്ഥലം സംഭവങ്ങളും ബോംബെയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എൻ്റെ അതുപോലെ ബോരി മുസ്ലിങ്ങളെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയണ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തോളി. ഇനി ബോംബെയിൽ ഇനിയുള്ള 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 ജീവിത ചരിത്രങ്ങളൊക്കെ ബോംബെത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനി വിടുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടുന്ന് പോവാണ്, ഇറങ്ങണില്ല. ഇൻഷാ അല്ലാ എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി. ഓക്കെ, അസ്സലാമു അലൈക്കും. എൻ്റെ പെരയുടെ അവിടുത്തെ മരങ്ങളൊക്കെ മുറിക്കാൻ കൊടുത്ത് ഇന്ന് ഏതായാലും ബോംബെ പോവല്ലേ. അപ്പം ഇന്നാണ് അവർ വന്നത്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഡേറ്റാ, പതിനൊന്ന് മുപ്പത്തേഴായി. കൊടുത്ത ഡേറ്റൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതോ, മറ്റേ ഓർമ്മ ഉണ്ടാവില്ല എന്നതൊക്കെ ചെയ്തത് എന്നുള്ളത്. പന്ത്രണ്ട് മുപ്പത്തെട്ടായി. എന്തായാലും ഒരു മണിയാകുമ്പോഴത്തേന് വണ്ടി വരും. പോവുകയാണ് ബോംബെക്ക്. എന്ത് ചോറ് ഇതും കൂടി ഇതൊന്നും തിന്നിട്ട് പോകണില്ല. എന്താ നിങ്ങളോടൊക്കെ പറയാ. അല്ലാ, ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഒരു മണിക്ക് പെരേന്ന് ഇറങ്ങും. പിന്നെ ഇനി നാളെയാണ് ബോംബെയിലെത്തുക രണ്ട് മണിയാകുമ്പോഴത്തേന്. അപ്പോൾ എല്ലാവരോടും യാത്ര പുറപ്പെടേട്ടാ, ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് പോവുകയാണ്. ഇതൊന്നും ഇറങ്ങണില്ല, ആകെ രണ്ട് പറ്റി ഭക്ഷണം കഴിച്ചിട്ടാണ് പോണത്. നാട് വിടുന്നവരൊക്കെ ഒരവസ്ഥ നോക്കുകയാണ്. പഴം കൂടി തിന്നിട്ട് ഇറങ്ങണില്ല, പഴം കൊടുന്ന് വെച്ചിട്ട് അതും അങ്ങനെ ആയി കിടക്കുക. ഇതെന്താണ് ആ സംഭവം, എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്തായാലും സല്ലാ. വീഡിയോ എടുക്കല്ലേ?
ഉം.
ആ എന്നാ ഇത് എന്തെങ്കിലും കാറിനൊക്കെ വീഡിയോ എടുത്താ വേഗം എടുക്കും. ഇതിന്റെ കഥകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഇതേ ഇത് ഇവിടുന്ന് എടുക്ക്. ഈ വണ്ടിയുടെ ഗ്ലേസിംഗ് ഒന്ന് കണ്ടിട്ടെ. പന്ത്രണ്ട് പന്ത്രണ്ട് കൊല്ലായിട്ട് എൻ്റെ വണ്ടി, എൻ്റെ നാനോക്കാരൻ്റെ വണ്ടിയുടെ ഗ്ലേസിംഗ് ആ കണ്ടില്ല നിങ്ങൾ? ഈ പന്ത്രണ്ട് കൊല്ലായിട്ട് വണ്ടി എല്ലാവരോടും ഞാൻ പറയുന്നത് എന്നാ ഇവിടെ നിന്നിട്ട് തന്നെ എടുക്കാം, ഇവിടെ നിന്നിട്ട് എടുക്കാം. നാനോക്കാറ് ഞാൻ ഓഫാക്കാം. എന്നിട്ട് ഞാൻ പറയും ഒരു മിനിറ്റ്. ഇത് ഇത് എങ്ങനെയുണ്ട് ഉസ്മാനെ?
ഉം
ഇവിടെ വണ്ടി എത്ര കൊല്ലമായി ഇറങ്ങിയ ഇത് പറയും. ഈ വണ്ടി എത്ര കൊല്ലായി? പന്ത്രണ്ട് കൊല്ലായി.
ഉം
പതിനൊന്ന് കൊല്ലം കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ പതിനൊന്ന് കൊല്ലത്തോ പതിനൊന്ന് കൊല്ലം കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ കൊല്ലാണ്.
ഉം.
എങ്ങനെയുണ്ട് ഈ പറ വണ്ടി നാനോ കാറ്?
ആ, കുഴപ്പമില്ല. അടിപൊളി.
ആ എന്നാ ഇനി ഞാനൊന്ന് ഇവർക്ക് ഇതിന്റെ കഥകളൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഞാൻ കട്ടാക്കി പിടിക്കേ, ഇതിന്റെ കട്ടാക്കി കളാം. കുറ്റിപ്പുറം കുറ്റിപ്പുറം എയർപോർട്ട് എത്തി. ഒന്ന് മുപ്പത്തഞ്ചിനാണ് വണ്ടി, മംഗള എക്സ്പ്രസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് ഒന്ന് പുറപ്പെടുകയാണ്. പന്ത്രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കുട്ടികളാരും വന്നിട്ടില്ല. മക്കളെ ഞാൻ കൊണ്ടുവരായിരുന്നു. കുട്ടികളൊന്നും ആവശ്യമില്ല. കുട്ടികൾ എന്ന് എയർപോർട്ട് കുറ്റിപ്പുറം എയർപോർട്ട് കണ്ട് കണ്ടിട്ട് കുട്ടികൾ പറഞ്ഞ് വേറെ ഏതെങ്കിലും എയർപോർട്ടിൽ കാച്ചാൽ ഞങ്ങളുണ്ട് ഇപ്പം പറഞ്ഞ്. അപ്പോൾ എല്ലാവരോടും പോകുമ്പോൾ പോകുമ്പോൾ ഭയങ്കര സന്തോഷം. ഈ നാട് വിട്ട് പോകുമ്പോഴേ എന്താ അങ്ങോട്ടൊക്കെ പറയുക. അവിടെ പോയിട്ട് സ്വർഗ സ്വർഗത്തിൽ പോയി കഴിയാച്ചാൽ കുഴപ്പമില്ല. അവിടെ പോയിട്ട് നരകത്തിൽ തെങ്ങിൻ്റെ മുകളിൽ കൊത്തി പിടിച്ച് കയറുന്ന പണി വേറെ ഇപ്പം എന്താ അങ്ങോട്ട് പറയുക. സല്ല ഇനി ഇവിടെ വെക്കണ, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം. ഓക്കെ. വിമാനം കുറ്റിപ്പുറം എയർപോർട്ടിൽ വന്ന വിമാനത്തിൻ്റെ വലിപ്പം കണ്ടില്ല ഒന്നും പറയണ്ട കേട്ടാ. ഓക്കെ, ഇതാണ് കുറ്റിപ്പുറം എയർപോർട്ട്. ഇതാണ് പറയുന്നത് കുറ്റിപ്പുറം ഇന്റർനാഷണൽ എയർപോർട്ട്. ഈ എയർപോർട്ടിൽ വന്ന ഇങ്ങനെ അമേരിക്കയിലുള്ള ആൾക്കാർ ഇതാ കുറേ. അപ്പോൾ ഇനി ഇവിടെ വെക്കട്ടെ. ഞങ്ങളാ ഇതുവരെയൊക്കെ ഞാൻ വിമാനത്തിൽ യാത്ര ചെയ്തിട്ടില്ല കേട്ടാ. ട്രെയിന് ഇവിടെ നിൽക്കുകയാണ്. ഓക്കെ.